وللمطلقات متاع بالمعروف حقا على المتقين.
ഇതേ പ്രകാരം ത്വലാഖ് ചെയ്യപ്പെടുന്ന സ്ത്രീകളെയും ഉചിതമായ വല്ലതും നൽകി പിരിച്ചയക്കേണ്ടതാകുന്നു. അത് ഭക്തജനങ്ങളുടെ ബാധ്യതയത്രേ.
كذلك يبين الله لكم آياته لعلكم تعقلون.
ഇപ്രകാരം അള്ളാഹു അവന്റെ നിയമങ്ങൾ നിങ്ങൾക്ക് സ്പഷ്ടമായി വിവരിച്ചു തരുന്നു, നിങ്ങൾ ചിന്തിച്ചും ഗ്രഹിച്ചും പ്രവർത്തിക്കാൻ.
ألم تر إلى الذين خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس لا يشكرون.
മരണഭയത്താൽ വീട് വിട്ടിറങ്ങിയ കൂട്ടരെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടില്ലയോ? അവർ അനേകായിരങ്ങളുണ്ടായിരുന്നു. അള്ളാഹു അവരോട് മരിക്കുവിൻ എന്ന് കൽപ്പിച്ചു. പിന്നീടവൻ അവരെ വീണ്ടും ജീവിപ്പിച്ചു. യഥാർത്ഥത്തിൽ മനുഷ്യരോട് ഏറെ ഔദാര്യമുള്ളവനല്ലോ അള്ളാഹു. പക്ഷേ അധിക ജനവും നന്ദി കാണിക്കുന്നില്ല.
ഈ സൂക്തം മുതൽ മറ്റൊരു പ്രഭാഷണ പരമ്പര ആരംഭിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം നടത്താനും ചെലവഴിക്കാനും ഇതിൽ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇസ്രായേല്യർ അവസാനം അധപതിക്കാൻ കാരണമായ ദൗർബല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിർദ്ദേശിക്കുന്നു. ഈ സൂക്തങ്ങളുടെ അവതരണ പശ്ചാത്തലം സവിശേഷം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ മക്കയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട് ഒന്നൊന്നര വർഷമായി മദീനയിൽ അഭയം പ്രാപിച്ചിരിക്കുകയായിരുന്നു. അവിശ്വാസികളുടെ അക്രമമർദ്ദനത്താൽ ഗതിമുട്ടിയ അവർ യുദ്ധത്തിന് അനുവാദം വേണമെന്ന് ഇടയ്ക്കിടെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ യുദ്ധം ചെയ്യാൻ കൽപ്പന ലഭിച്ചപ്പോൾ അവരിൽ ചിലർ പിന്നോട്ടടിക്കാൻ തുടങ്ങി. അതിനാൽ ഇസ്രായേല്യരുടെ ചരിത്രത്തിലെ രണ്ട് പ്രധാന സംഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കുകയാണിവിടെ. വീടുവിട്ടിറങ്ങിയവർ എന്ന പരാമർശം ഇസ്രായേല്യരുടെ പുറപ്പാട് സംഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. സൂറ അൽ മാഇദയിൽ അള്ളാഹു അത് വിശദമായി വിവരിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് പാർക്കാനിടമില്ലാതെ മരുഭൂമിയിൽ തെണ്ടിത്തിരിഞ്ഞ് ഒരഭയകേന്ദ്രത്തിനു വേണ്ടി തിടുക്കം കൂട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ച് കനാന്യരെ ഫലസ്തീനിൽ നിന്ന് പുറത്താക്കി ആ പ്രദേശം പിടിച്ചടക്കാൻ മൂസാ നബി അലൈഹിസ്സലാം അവരോട് കൽപ്പിച്ചു. അപ്പോൾ അവർ ഭീരുത്വം കാണിക്കുകയും മുമ്പോട്ടു പോകാൻ കൂട്ടാക്കാതിരിക്കുകയുമാണ് ചെയ്തത്. അവസാനം അള്ളാഹു അവരെ നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിൽ അലഞ്ഞു തിരിയാൻ വിട്ടു. അങ്ങനെ അവരുടെ തലമുറ അവസാനിക്കുകയും മരുഭൂമിയുടെ മടിത്തട്ടിൽ മറ്റൊരു തലമുറ ജനിച്ചു വളരുകയും ചെയ്തപ്പോൾ കനാനികളുടെ മേൽ അള്ളാഹു അവർക്ക് വിജയം നൽകി.
ഈ ചരിത്രത്തെയാണ് മരണമെന്നും വീണ്ടും ജീവിതമെന്നും പറഞ്ഞതുകൊണ്ട് വിവക്ഷിക്കുന്നതെന്ന് മനസ്സിലാവുന്നു.
وقاتلوا في سبيل الله واعلموا أن الله سميع عليم.
അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുവിൻ. നിങ്ങൾ നന്നായി ഗ്രഹിച്ചുകൊള്ളുക, അവൻ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു.
من ذا الذي يقرض الله قرضا حسنا فيضاعفه له أضعافا كثيرة والله يقبض ويبسط وإليه ترجعون.
അള്ളാഹുവിന് നല്ല കടം നൽകാൻ നിങ്ങളിൽ ആരുണ്ട്? അത് അനേകമിരട്ടികളായി വർദ്ധിപ്പിച്ച് തിരിച്ചു കിട്ടുന്നതിന്? സമ്പത്ത് ശോഷിപ്പിക്കുകയും പോഷിപ്പിക്കുകയും അള്ളാഹുവിന്റെ അധികാരമാകുന്നു. അവനിലേക്കാകുന്നു നിങ്ങൾ തിരിച്ചു പോകേണ്ടത്.
ഈ സൂക്തത്തിന്റെ മൂലത്തിലുള്ള കർലുൻ ഹസനുൻ എന്ന അറബി വാക്കിന് നല്ല കടം എന്നർത്ഥം. അതുകൊണ്ടുള്ള വിവക്ഷ നിഷ്കളങ്കമായ സദ്വികാരത്തോടും നിസ്വാർത്ഥതയോടും കൂടി നൽകുന്ന കടമാണ്. ഈ വിധത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്ന ധനത്തെ തനിക്ക് നൽകിയ കടമായിട്ടാണ് അള്ളാഹു പരിഗണിക്കുന്നത്. മൂലധനം മാത്രമല്ല, അതിന്റെ എത്രയോ ഇരട്ടി മടക്കി കൊടുക്കുമെന്നും അവൻ വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ അത് നല്ല കടമായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. അതായത് ദേഹേച്ഛയെയും ഭൗതിക താൽപര്യത്തെയും മുൻനിർത്തിയല്ല, അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ ചെലവഴിക്കണം.
ألم تر إلى الملأ من بني إسرائيل من بعد موسى إذ قالوا لنبي لهم إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله. قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا؟ قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا من ديارنا وأبنائنا. فلما كتب عليهم القتال تولوا إلا قليلا منهم والله عليم بالظالمين.
പിന്നെ മൂസാക്കു ശേഷം ഇസ്രായേൽ വംശത്തിലെ പ്രമാണികളുടെ ചെയ്തികളെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടില്ലേ? അവർ തങ്ങളുടെ പ്രവാചകനോട് ആവശ്യപ്പെട്ടു, ദൈവിക സരണിയിൽ യുദ്ധം ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ഒരു രാജാവിനെ നിശ്ചയിച്ചു തരിക. പ്രവാചകൻ ചോദിച്ചു, യുദ്ധത്തിന് കൽപ്പന ലഭിച്ചാൽ പിന്നെ നിങ്ങൾ അതിന് വിസമ്മതിച്ചു കളയുമോ?
അവർ പറഞ്ഞു തുടങ്ങി, ഹാ, ദൈവിക മാർഗത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കുന്നതെങ്ങനെ? ഞങ്ങൾ സ്വവസതികളിൽ നിന്ന് ഇറക്കിവിടപ്പെടുകയും സ്വന്തം മക്കളിൽ നിന്ന് അകറ്റപ്പെടുകയും ചെയ്തിരിക്കെ. പക്ഷേ യുദ്ധത്തിന് കൽപ്പിക്കപ്പെട്ടപ്പോൾ അവരിൽ തുച്ഛം പേരൊഴിച്ച് എല്ലാവരും പിന്മാറിക്കളഞ്ഞു. അള്ളാഹു അവരിലെ ഓരോ അക്രമിയെയും അറിയുന്നവനല്ലോ.
ക്രിസ്തുവിന് ഏതാണ്ട് ആയിരം വർഷം മുമ്പ് നടന്ന സംഭവമാണിത്. അന്ന് അമാലിക്ക വർഗം ഇസ്രായേല്യരെ കഠിനമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫലസ്തീന്റെ മിക്ക പ്രദേശങ്ങളും ഇസ്രായേല്യരിൽ നിന്ന് അവർ പിടിച്ചടക്കിയിരുന്നു. ശമുവേൽ നബിയാണ് അന്ന് ഇസ്രായേല്യരെ ഭരിച്ചിരുന്നത്. അദ്ദേഹം വൃദ്ധനായി കഴിഞ്ഞിരുന്നു. അതിനാൽ മറ്റൊരാൾ തങ്ങളുടെ നേതൃത്വം വഹിച്ച് അയാളുടെ കീഴിൽ യുദ്ധം നടത്തേണ്ടതിന്റെ ആവശ്യകത ഇസ്രായേൽ തലവന്മാർ മനസ്സിലാക്കി. അന്ന് ഇസ്രായേല്യരിൽ അജ്ഞത സർവത്ര പടർന്നു പിടിച്ചിരുന്നു. അമുസ്ലിം സമുദായങ്ങളുടെ ആചാര സമ്പ്രദായങ്ങളിൽ അവർ ആകൃഷ്ടരായി. അക്കാരണത്താൽ ഇസ്ലാമിക ഖിലാഫത്തും രാജഭരണവും തമ്മിലുള്ള അന്തരം അവർ പറ്റേ വിസ്മരിച്ചു. അതുകൊണ്ടാണ് ഒരു ഖലീഫയെ നിശ്ചയിച്ചു തരണമെന്നതിന് പകരം ഒരു രാജാവിനെ നിശ്ചയിച്ചു തരണമെന്ന് ആവശ്യപ്പെടുന്നത്. ഈ വിഷയകമായി ബൈബിൾ ശമുവേൽ പുസ്തകം ഒന്നാം അധ്യായം പതിനഞ്ച്, എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. രാജകീയ ഭരണം സ്ഥാപിക്കാനുള്ള ഇസ്രായേല്യരുടെ ആവശ്യം അള്ളാഹുവിനും അവന്റെ പ്രവാചകനും ഒട്ടും ഇഷ്ടമായിരുന്നില്ലെന്ന് അതിലെ വിശദീകരണത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ നേതാക്കളുടെ ആവശ്യത്തെ വിശുദ്ധ ഖുർആൻ എന്തുകൊണ്ട് ആക്ഷേപിച്ചില്ല? അതിനുള്ള മറുപടി ഇതാണ്. ഈ കഥ ഇവിടെ ഉദ്ധരിച്ചതിന്റെ ഉദ്ദേശവുമായി അവരുടെ ആവശ്യം ശരിയോ തെറ്റോ എന്ന പ്രശ്നത്തിന് ബന്ധമില്ല. ഇസ്രായേല്യർ അധപതനത്തിന്റെ പാതാളത്തിലെത്തുമാർ എത്രത്തോളം ഭീരുക്കളും സ്വാർത്ഥികളുമായി കഴിഞ്ഞിരുന്നുവെന്നും അവരുടെ ധാർമ്മികത എത്ര കണ്ട് ക്ഷയിച്ചു പോയിരുന്നുവെന്നും എടുത്തു കാണിക്കുക മാത്രമേ ഇവിടെ ഉദ്ദേശ്യമുള്ളൂ. അതിൽ നിന്ന് പാഠം പഠിച്ച് അത്തരം ദൗർബല്യങ്ങൾ തങ്ങളിൽ വളർത്താതിരിക്കണമെന്ന് മുസ്ലിങ്ങളെ ഉദ്ബോധിപ്പിക്കുകയാണ്.
قال لهم نبيهم إن الله قد بعث لكم طالوت ملكا. قالوا أنى يكون له الملك علينا ونحن أحق بالملك منه ولم يؤت سعة من المال. قال إن الله اصطفاه عليكم وزاده بسطة في العلم والجسم والله يؤتي ملكه من يشاء والله واسع عليم.
അവരുടെ പ്രവാചകൻ അവരോട് പറഞ്ഞു, അള്ളാഹു ത്വാലൂത്തിനെ നിങ്ങൾക്ക് രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു. അത് കേട്ട് അവർ പറഞ്ഞതോ, ഞങ്ങൾക്ക് രാജാവായിരിക്കാൻ അവൻ എന്തർഹത? രാജ്യത്വത്തിന് ഞങ്ങളാണ് അവനേക്കാൾ യോഗ്യന്മാർ. അവൻ വലിയ ധനികനൊന്നുമല്ലല്ലോ. പ്രവാചകൻ മറുപടി കൊടുത്തു, അള്ളാഹു നിങ്ങൾക്കുമേൽ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അവൻ അദ്ദേഹത്തിന് വൈജ്ഞാനികവും ശാരീരികവുമായ യോഗ്യതകൾ സുലഭമായി സമ്മാനിച്ചിരിക്കുന്നു. തന്റെ രാജ്യത്വം താനിച്ഛിക്കുന്നവർക്ക് നൽകാൻ അള്ളാഹുവിന് അധികാരമുണ്ട്. അള്ളാഹു വളരെ വിശാലതയുള്ളവനാകുന്നു. സകലതും അവന്റെ ജ്ഞാനത്തിൽ ഉൾക്കൊള്ളുന്നു.
ബൈബിളിൽ ഇദ്ദേഹത്തിന്റെ പേര് ശൗൽ എന്നാണ്. ബെന്യാമീൻ ഗോത്രത്തിലെ മുപ്പത് വയസ്സുള്ള ഒരു യുവാവായിരുന്നു അന്ന് അദ്ദേഹം. ഇസ്രായേൽ മക്കളിൽ അവനേക്കാൾ കോമളനായ പുരുഷനില്ലായിരുന്നു. അവൻ എല്ലാവരെക്കാളും പൊക്കമേറിയവനായിരുന്നു. അദ്ദേഹം തന്റെ പിതാവിന്റെ കാണാതായ കഴുതകളെ അന്വേഷിച്ച് പുറപ്പെട്ടതായിരുന്നു. വഴിമധ്യേ ശമുവേൽ നബിയുടെ താമസ സ്ഥലത്തിനടുത്തെത്തിയപ്പോൾ, ഇവനെയാണ് ഇസ്രായേല്യരുടെ രാജാവായി ഞാൻ തെരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് അള്ളാഹു നബിയെ അറിയിച്ചു. അങ്ങനെ ശമുവേൽ നബി അദ്ദേഹത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. തൈലപാത്രമെടുത്ത് അദ്ദേഹത്തിന്റെ ശിരസിലൊഴിക്കുകയും അദ്ദേഹത്തെ ചുംബിക്കുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: യഹോവ തന്റെ അവകാശത്തിന് പ്രഭുവായി നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അനന്തരം അദ്ദേഹം ഇസ്രായേല്യരുടെ പൊതുസമ്മേളനം വിളിച്ചുകൂട്ടി താലൂത്തിനെ രാജാവാക്കിയ വിവരം വിളംബരം ചെയ്തു. ഇങ്ങനെയാണ് ശമുവേൽ അധ്യായങ്ങളിൽ പറയുന്നത്. അള്ളാഹുവിന്റെ ആജ്ഞയനുസരിച്ച് അഭിഷേകം ചെയ്ത് നേതൃപദവിയിൽ നിശ്ചയിച്ച ഇസ്രായേല്യരിലെ രണ്ടാമത്തെ വ്യക്തിയാണ് ത്വാലൂത്ത്. ഇതിനു മുമ്പ് ഹാറൂൻ പുരോഹിത നേതാവ് എന്ന നിലയ്ക്ക് അഭിഷേകം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൂന്നാമതായി അഭിഷേകം ചെയ്യപ്പെട്ടത് ദാവൂദ് നബിയും നാലാമതായി ഈസാ നബിയുമാണ്. എന്നാൽ ത്വാലൂത്തിന് പ്രവാചകത്വ പദവി ലഭിച്ചതിന് വിശുദ്ധ ഖുർആനിൽ നിന്നോ നബി വചനങ്ങളിൽ നിന്നോ തെളിവ് ലഭിക്കുന്നില്ല. രാജാവായി തെരഞ്ഞെടുത്തുവെന്നത് മാത്രം നബിയായി അംഗീകരിക്കാൻ മതിയാവുകയില്ല.
وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت فيه سكينة من ربكم وبقية مما ترك آل موسى وآل هارون تحمله الملائكة إن في ذلك لآية لكم إن كنتم مؤمنين.
അതോടൊപ്പം അവരുടെ പ്രവാചകൻ അവരോട് ഇതുകൂടി പറഞ്ഞു, അള്ളാഹു അദ്ദേഹത്തെ രാജാവായി വാഴിച്ചതിനുള്ള അടയാളമായി അദ്ദേഹത്തിന്റെ കാലത്ത് നിങ്ങൾക്ക് വിശുദ്ധ പേടകം തിരിച്ചു കിട്ടുന്നതാകുന്നു. അതിൽ നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് മനഃശാന്തിക്കുള്ള ഉപാധികളുണ്ട്. മൂസാ കുടുംബവും ഹാറൂൻ കുടുംബവും ഉപേക്ഷിച്ചു പോയ വിശുദ്ധാവശിഷ്ടങ്ങളും.
ഇപ്പോൾ അത് മലക്കുകൾ വഹിക്കുകയാകുന്നു. നിങ്ങൾ വിശ്വാസികളെങ്കിൽ ഇത് വലിയ ഒരടയാളം തന്നെ.
ഈ പേടക കഥയുടെ ബൈബിൾ വിവരണം ഖുർആനിന്റേതിൽ നിന്ന് ഏറെക്കുറെ ഭിന്നമാണെങ്കിലും സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് അത് ധാരാളം വെളിച്ചം നൽകുന്നുണ്ട്. ഇസ്രായേല്യർ അതിനെ നിയമപ്പെട്ടകം എന്നാണ് പറഞ്ഞിരുന്നത്. ഒരു യുദ്ധാവസരത്തിൽ അത് ഫിലിസ്തീ മുശ്രിക്കുകൾ പിടിച്ചെടുത്തു. ഈ മുശ്രിക്കുകൾ പേടകം കൊണ്ടുചെന്ന നാടുകളിലെല്ലാം കോളറ പൊട്ടിപ്പുറപ്പെട്ടു. അവസാനം അവർ വിഹ്വലരായി അത് ഒരു കാളവണ്ടിയിൽ വെച്ച് മുമ്പോട്ട് തെളിച്ചുവിട്ടു. ഈ സംഭവത്തെയായിരിക്കണം മലക്കുകൾ വഹിക്കുകയാണെന്ന ഖുർആൻ വാക്യം സൂചിപ്പിക്കുന്നത്. കാരണം ആ കാളവണ്ടി വണ്ടിക്കാരനില്ലാതെയാണ് തെളിച്ചുവിട്ടിരുന്നത്. അതിനെ മുമ്പോട്ട് നയിച്ച് ഇസ്രായേലരിലേക്ക് കൊണ്ടുവന്നത് അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് മലക്കുകൾ തന്നെയായിരുന്നു. ആ പേടകത്തിൽ മനഃശാന്തിയുടെ ഉപാധികളുണ്ട് എന്ന വാക്യത്തെ സംബന്ധിച്ച് ബൈബിളിന്റെ വിവരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതാണ്. ആ പേടകം വളരെ പുണ്യകരവും തങ്ങളുടെ വിജയാഭിവൃദ്ധിയുടെ ചിഹ്നവുമാണെന്ന് ഇസ്രായേല്യർ കരുതിപ്പോന്നിരുന്നു. അത് നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ മനോവീര്യം ക്ഷയിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹം നഷ്ടമായെന്നും തങ്ങളുടെ ആപൽക്കാലം അടുത്തുവെന്നും അവർ വിചാരിച്ചു തുടങ്ങി. അതിനാൽ പേടകം മടക്കി കിട്ടുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ മനഃശക്തിക്കും സ്ഥൈര്യത്തിനും കാരണമായിരുന്നു. മൂസായുടെയും ഹാറൂന്റെയും കുടുംബങ്ങൾ വിട്ടേച്ചു പോയ അവശിഷ്ടങ്ങൾ എന്നാൽ സീനാ പർവ്വതത്തിൽ വെച്ച് അള്ളാഹു മൂസാ നബിക്ക് നൽകിയിരുന്ന ശിലാഫലകങ്ങളാണ്. അതിനു പുറമെ മൂസാ നബി എഴുതിച്ച് ലേവ്യരെ ഏൽപ്പിച്ചിരുന്ന തൗറാത്തിന്റെ അസൽ കോപ്പിയും അതിലുണ്ടായിരുന്നു. കൂടാതെ മരുഭൂമിയിൽ വെച്ച് തങ്ങളുടെ പിതാക്കൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ ഭാവി തലമുറ സ്മരിക്കാനായി മന്ന നിറച്ച ഒരു കുപ്പിയും ദൈവഹിതത്താൽ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്ന മൂസാ നബിയുടെ വടിയും അതിലുണ്ടായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്.